പ്രിയ പ്രേക്ഷകർക്ക് nation news live സ്വാഗതം. ഇന്ന് ലീഡ് സ്റ്റോറി ചർച്ച ചെയ്യുന്നത് തിരഞ്ഞെടുപ്പ് വാർത്തയെക്കുറിച്ചാണ്. കോൺഗ്രസ് വീണ്ടും ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നിരിക്കുന്നു, അനിൽ അക്കര. അനിൽ അക്കര അടാട്ട് പഞ്ചായത്ത് വാർഡിൽ മത്സരിക്കും. ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ അടാട്ട് പഞ്ചായത്തിൽ എത്തിച്ച നേതാവ് കളത്തിലിറങ്ങുന്നത് അണികൾക്ക് ആവേശമാകും. കോഴിക്കോട് വി എം വിനുവിന് പകരം സെലിബ്രിറ്റി സ്ഥാനാർത്ഥി ഇല്ല എന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നു. കല്ലായി ഡിവിഷനിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ ഇന്നറിയും. എന്തുതന്നെയായാലും ഈ വീഡിയോയിലേക്ക് പ്രിയ പ്രേക്ഷകരെ സ്വാഗതം ചെയ്യുന്നു. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അതെ, കോൺഗ്രസ് വീണ്ടും ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയെയാണ് അടാട്ട് പഞ്ചായത്തിൽ ഇറക്കിയിരിക്കുന്നത്. അത് മറ്റാരുമല്ല, അനിൽ അക്കരയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കെ എസ് ശബരിനാഥിനെ മേയർ സ്ഥാനാർത്ഥിയാക്കിയ കോൺഗ്രസ് വീണ്ടും സർപ്രൈസ് സ്ഥാനാർത്ഥിയെ കളത്തിലിറക്കിയിരിക്കുന്നു. മുൻ എം എൽ എ അനിൽ അക്കര പഞ്ചായത്ത് വാർഡിലേക്ക് മത്സരിക്കുന്നു. അടാട്ട് ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലാണ് അനിൽ അക്കര മത്സരിക്കുക. പതിനഞ്ചാം വാർഡ് കോൺഗ്രസ് കോർ കമ്മിറ്റി യോഗം അനിലിനെ സ്ഥാനാർത്ഥിയാക്കാൻ ശുപാർശ ചെയ്തു. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പത്ത് വരെ അടാട്ട് ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്നു അനിൽ അക്കര. രണ്ടായിരം മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പത്ത് വരെ പഞ്ചായത്ത് പ്രസിഡന്റുമായും പ്രവർത്തിച്ചു. ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ അടാട്ട് പഞ്ചായത്തിന് നേടിക്കൊടുത്തു. രണ്ടായിരത്തി പത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗമായി. രണ്ടര വർഷം വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനായി. ഒരു മാസം ജില്ലാ പഞ്ചായത്ത് ആക്ടിംഗ് പ്രസിഡന്റായും പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിനാറിൽ വടക്കാഞ്ചേരിയിൽ നിന്ന് എം എൽ എ ആയി. നാൽപ്പത്തിയഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനായിരുന്നു അന്നത്തെ വിജയം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വടക്കാഞ്ചേരിയിൽ വീണ്ടും ജനവിധി തേടിയെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. അതേസമയം കോഴിക്കോട് കോർപ്പറേഷൻ മേയർ സ്ഥാനത്തേക്ക് യു ഡി എഫിന് സെലിബ്രിറ്റി സ്ഥാനാർത്ഥിയെ തേടുന്നില്ല. സംവിധായകൻ വി എം വിനുവിന് പകരം കല്ലായി വാർഡിൽ നിന്നും Kalakandi Baiju, സുരേഷ് ബാബു എന്നിവരുടെ പേരുകളാണ് പരിഗണനയിലുള്ളത്. മണ്ഡലം പ്രസിഡന്റായ ബൈജുവിന്റെ പേരിനാണ് മുൻഗണനയും. സ്ഥാനാർത്ഥിയെ ഇന്ന് പ്രഖ്യാപിക്കും. വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതിനെ തുടർന്ന് സംവിധായകൻ വി എം വിനുവിന് മത്സരിക്കാനായിരുന്നില്ല. ഇതേ തുടർന്നാണ് കോൺഗ്രസ് നേതൃത്വം പുതിയ സ്ഥാനാർത്ഥിയെ തേടുന്നത്. പ്രമുഖനായ സ്ഥാനാർത്ഥി വരുമെന്നായിരുന്നു കോൺഗ്രസ് നേതാക്കളുടെ അവകാശവാദവും. സാഹിത്യ സിനിമാ മേഖലയിൽ നിന്നുള്ള ചിലരെ നേതാക്കൾ സമീപിച്ചിരുന്നു. പക്ഷേ ഇവർ ആരും സമ്മതം മൂളിയില്ല. തുടർന്നാണ് പ്രാദേശിക നേതാക്കളിലേക്ക് എത്തിയിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്ന റിപ്പോർട്ട്. അതേസമയം വിനുവിനെ മേയർ സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ച യു ഡി എഫിന് പറ്റിയ അമളി രാഷ്ട്രീയ ആയുധമാക്കാൻ എൽ ഡി എഫ് ഒരുങ്ങുകയാണ്. സ്ഥാനാർത്ഥിക്കും കോൺഗ്രസിനും പറ്റിയ വീഴ്ച മറയ്ക്കാൻ എൽ ഡി എഫിന് നേരെ ആരോപണമുയർത്തിയതിനെ തെളിവ് സഹിതം പൊളിച്ചടുക്കിയത് വോട്ടർമാർക്കിടയിലും സമൂഹ മാധ്യമങ്ങളിലും ചർച്ചയാക്കാനാണ് സി പി എം തീരുമാനം. വി എം വിനുവിന് വോട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ട കോൺഗ്രസ് ഒടുവിൽ വോട്ടില്ലെന്നറിഞ്ഞതോടെ എല്ലാ പഴിയും സി പി എമ്മിന് മേൽ ചൊരിയുകയാണ് ഉണ്ടായത്. ഇത് രാഷ്ട്രീയ അധാർമികതയാണെന്നാണ് സി പി എം ചൂണ്ടിക്കാട്ടുന്നതും. വോട്ടർ പട്ടിക അടക്കം നൽകി കോൺഗ്രസ് വാദത്തെ പൊളിക്കാനായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേട്ടമാക്കാനാകുമോ എന്നാണ് സി പി എമ്മിന്റെ ആലോചന. അതേസമയം വയനാട് കോൺഗ്രസിലും പ്രതിസന്ധി തുടരുകയാണ്.
സീറ്റ് നിഷേധത്തിൽ അതൃപ്തി പരസ്യമാക്കിക്കൊണ്ട് കോൺഗ്രസിനെതിരെ ഫേസ്ബുക്ക് കുറിപ്പിട്ട യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ജഷീർ പള്ളിവയൽ രംഗത്ത് വന്നിരുന്നു. പാർട്ടിയുടെ അടിത്തട്ടിൽ പണിയെടുക്കരുതെന്നും മേൽത്തട്ടിലിരുന്ന് കൈവീശുന്നതാണ് ഉചിതമെന്നുമായിരുന്നു ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. പോസ്റ്റ് പങ്കുവെച്ച് മിനിറ്റുകൾക്കുള്ളിൽ ജഷീർ അത് പിൻവലിക്കുകയും ചെയ്തു. നമ്മുടെ പാർട്ടിയിൽ അടിത്തട്ടിലിറങ്ങി പണിയെടുക്കരുത്, എടുത്താൽ കൂടെയുള്ളവരും മുന്നണിക്കാരും നമ്മുടെ ശത്രുക്കളാവും. പ്രിയരെ, മേൽത്തട്ടിലിരുന്ന് കൈവീശുന്ന രാഷ്ട്രീയമാണ് ഉചിതം. പത്തൊമ്പത് വർഷ ജീവിതാനുഭവത്തിൽ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റായതാണ് നമ്മൾ ചെയ്ത തെറ്റ്. ജയ് കോൺഗ്രസ്, ജയ് യു ഡി എഫ്. ജഷീർ ഇങ്ങനെയാണ് കുറിച്ചത്. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ജഷീർ നേതൃത്വവുമായി ഉടക്കിയിരുന്നു. നിലവിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമാണ് ജഷീർ. എന്തുതന്നെയായാലും പടലപ്പിണക്കങ്ങൾ കൊണ്ട് രാഷ്ട്രീയ മുന്നണികൾ ഇന്ന് കളം പിടിക്കുകയാണ്. വരുന്ന തെരഞ്ഞെടുപ്പിൽ നോക്കിക്കാണാം എന്തായിരിക്കും ഇതിന്റെ ഒരു പരിണാമ ഫലമെന്ന്. പ്രിയ പ്രേക്ഷകർ, വീഡിയോ പൂർണ്ണമായും കണ്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ടാൽ നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.